നമസ്തേ. ചിങ്ങക്കൂറുകാരുടെ ധനുമാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ധനുമാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരു ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാല് വരെയുള്ള കാലഘട്ടം. നമുക്ക് ചിങ്ങക്കൂറുകാരെന്ന് പറ ചിങ്ങം എന്ന് പറയുന്നത് മകം, പൂരം, ഉത്തരം ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് ചിങ്ങക്കൂറുകാർ. അവരുടെ ധനുമാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമുക്ക് ധനുമാസത്തെ ഗ്രഹനില നോക്കാം. ആദ്യത്തിനും ചൊവ്വയും ധനുരാശിയിലും രാഹു കുംഭൻ രാശിയിലും ശനി മീനം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രന് രണ്ടു പ്രാവശ്യത്തെ രാശിമാറ്റമുണ്ട്, ബുധനും മാറുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ മാറുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഫലനിരൂപണം നടത്തിയിട്ടുള്ളത്. ഇനി എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് കൂടാണ്ട് കുറേ കൂടെ സൂക്ഷ്മമായ ഫലമായിട്ട് ഞാൻ ദിവസഫലം ഇടുന്നുണ്ട്. അതും എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഓരോ ദിവസത്തെയും ഗുണങ്ങളെയും ദോഷങ്ങളെയും വളരെ കൃത്യമായി ഞാൻ അതിനകത്ത് വിശകലനം ചെയ്യുന്നുണ്ട്. അത് വളരെ ഗുണകരമായിരിക്കും. അത് കാണാനായിട്ട് ശ്രമിക്കുക. ഇത് ഒരു മാസത്തെ പൊതുവായ ഫലമാണെന്ന് മനസ്സിലാക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. ചിങ്ങക്കൂറുകാരുടെ ചിങ്ങക്കൂറുകാരുടെ തൊഴിൽ മേഖല എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ ആണ് ആദ്യത്തിനും ചൊവ്വയും സ്ഥിതി ചെയ്യുന്നത്. അത് കുറച്ചുകൂടെ മേന്മയുണ്ടാക്കുന്ന ഒരു ഇതാണ്. കാരണം ചിങ്ങം രാശി വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ രാശ്യാധിപൻ കൂടെയാണല്ലോ ആദിത്യൻ. അതുകൊണ്ട് സൃഷ്ടിയിൽ പ്രതിഭ, സൃഷ്ടി നല്ല പ്രതിഭയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാനേജ്മെൻറ്റിൽ നല്ല കഴിവുകളുണ്ടാകും. ലീഡർഷിപ്പ് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. പ്രൊമോഷൻ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ ഒരു സമയമാണ്. അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബിസിനസ് രംഗത്ത് വിപുലീകരണം നടത്തുവാനായിട്ടൊക്കെ കഴിയും. അതിനുമുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ വളർന്നു വരും.
പൊതുവെ ഈ ശുക്രൻ്റെ ധനുവിലേക്കുള്ള മാറ്റം ഡിസംബർ ഇരുപതിന് നടക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ മേന്മയുള്ളതായി തീരുകയും ചെയ്യും. പൊതുവെ അതിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിഗണിച്ച് നോക്കുമ്പോൾ പൊതുവെ ഒരു അനുകൂലമുണ്ടാകും, ഉയർച്ചയും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകും. പക്ഷേ ആദിത്യനും ചൊവ്വയുമല്ലേ അഞ്ചാം ഭാവത്തിൽ നിൽക്കുക. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവ്വ പുണ്യത്തെ കൂടെ പരിപോഷിപ്പിക്കുന്ന ഭാഗമായതുകൊണ്ട് കുറച്ച് ഈശ്വരാധീനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് നല്ലതാണ്. എങ്കിലും പതിനൊന്നിന് വ്യാഴമുണ്ട്. കണ്ടകശനിയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലം കൂടെയാണ് ചിങ്ങക്കൂറുകാർക്ക് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുകയും ചെയ്യും. മറ്റുള്ളവരെ കൊണ്ട് അഹങ്കാരം എന്ന് പറയിപ്പിക്കുന്ന രീതിയിലുള്ള ചില സ്വഭാവങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിനെ ഒന്ന് നിയന്ത്രിക്കുക. പ്രത്യേകിച്ച് തൊഴിൽ രംഗത്ത് മാനേജ്മെൻറ്റ് മേഖലകളിലൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു ഭാവം, അത് അഹങ്കാരം കൊണ്ടൊന്നും അല്ലെങ്കിൽ പോലും അങ്ങനെ മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിലുള്ള പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അത് ചില പ്രയാസങ്ങൾ തൊഴിൽ രംഗത്തുണ്ടാക്കും. എങ്കിലും ഉയർച്ചയൊക്കെ ഉണ്ടാകും. ഈ ചൊവ്വയുടെ ശക്തിയും അതുപോലെ ബുധൻ്റെ ഗതിമാറ്റങ്ങളുമൊക്കെ നല്ല തീരുമാനങ്ങൾ, ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് തൊഴിൽ രംഗത്ത് നിങ്ങളെ സഹായിക്കും. പൊതുവെ തൊഴിൽ രംഗത്ത് കുറച്ച് അനുകൂലമായ സ്ഥിതി, മേന്മയുള്ള സ്ഥിതിയൊക്കെ ഉണ്ടാകുന്ന ഒരു സാധ്യതയാണുള്ളത്. ശുക്രൻ പത്താം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹം കൂടെയാണല്ലോ. അത് കർമാധിപത്യം വഹിക്കുന്ന ഗ്രഹം പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചിലേക്ക് വരുന്നത് തൊഴിൽ രംഗത്ത് നേട്ടങ്ങളെ തന്നെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ പൊതുവെ തൊഴിൽ രംഗത്ത് ഈശ്വരാധീനവും മറ്റും ഉണ്ടാകുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ചില തീരുമാനങ്ങളൊക്കെ കൃത്യമായി ആലോചിച്ച് വേണ്ടപ്പെട്ടവരുമായിട്ട് ആലോചിച്ചെടുക്കാനുള്ള ഒരു മനസ്സും കൂടെ കാണിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വേണ്ടപ്പെട്ട കുടുംബത്തിലുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ ആരാണോ തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സഹകരിക്കുന്ന അവരുമായിട്ട് ആലോചിച്ചെടുക്കുക. തീരുമാനങ്ങൾ ഈ നിങ്ങളുടേത് തന്നെയാകട്ടെ, പക്ഷേ ആലോചന വേണ്ട രീതിയിൽ ചെയ്യാനും ശ്രദ്ധിക്കണം. തൊഴിൽ രംഗം പൊതുവെ അനുകൂലമാണ് എന്നർത്ഥം. ഇനി സാമ്പത്തിക സ്ഥിതി, ധനപരമായ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതിൻ്റെ രണ്ടാം ഭാവാധിപത്യം വഹിക്കുന്ന ഗ്രഹം വരുന്നത് ബുധനാണല്ലോ. ബുധൻ്റെ മാറ്റങ്ങളും മറ്റും വരുന്നുമുണ്ട്. അപ്പോൾ അതൊരു അഞ്ച് ആണ് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. ശുക്ര സൂര്യ ചൊവ്വയുടെ ഒരു ബന്ധം വരുന്നുണ്ട്. അപ്പോൾ മിക സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ടുള്ള ഒരു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്റ്റോക്ക് മേഖലയിൽ ചില ലോ ലാഭസൂചന, ഓഹരികൾ, ഷെയറുകൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പെടുന്നവർക്ക് ചില ലാഭസൂചനയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യമുണ്ട്. ചിലവുകളെ ഒരല്പം അനാവശ്യമായ ചിലവുകളെ നിയന്ത്രിക്കുക തന്നെ വേണം ഈ ചിങ്ങക്കൂറുകാർ. ഇത് മാത്രമല്ല, ചിങ്ങൻ രാശിയിൽ കേതുവാണ് കിടക്കുന്നത്. ആ ചിങ്ങൻ രാശിയിൽ കേതു കിടക്കുന്നത് പലപ്പോഴും അത്ര മേന്മയുള്ളതാണെന്ന് പറയാൻ കഴിയില്ല. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. എങ്കിലും പതിനൊന്നില് വരവിൻ്റെ പതിനൊന്നാം സ്ഥാനത്ത് വരുന്നത് അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. അത് അഞ്ചാം ഭാവാധിപത്യമായിട്ട് നിൽക്കുന്നതാണെങ്കിലും അഷ്ടമാധിപത്യം എന്ന ഒരു ഭാവം കൂടെ വ്യാഴത്തിന് വരുന്നുള്ളത് കൊണ്ട് ദൈവാധീനത്തിന് ചെറിയ ഒരു മങ്ങലേൽക്കാനുള്ള ഒരു സാധ്യത ഇവർക്ക് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഉണ്ടാകും. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബുധൻ ഈ ഡിസംബർ ഇരുപത്തൊമ്പതിന് ധനുവിലേക്ക് മാറുന്നുണ്ട്. അത് ചെറിയ മേന്മയൊക്കെ സാമ്പത്തിക കാര്യത്തിലുണ്ടാവും. വരുമാന ഫലം വരുമാനം അല്പമൊക്കെ ഉയരുമെങ്കിലും ഒരല്പം റിസ്ക് ചില മേഖലകളിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്കിലും ഭാഗ്യസ്ഥാനത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി പൊതുവെ സാമ്പത്തിക രംഗത്ത് നിങ്ങൾക്ക് മേന്മയുണ്ടാക്കി തരികയും ചെയ്യും. ആരോഗ്യകാര്യം, ഈ അഞ്ചാം ഭാവത്തിലുള്ള ചൊവ്വയുടെ സ്ഥിതി, ലഗ്നത്തിലുള്ള കേതു, അതേപോലെ അഷ്ടമ ശനിയൊക്കെ ആരോഗ്യ കാര്യത്തിൽ അത്ര മേന്മയുണ്ടെന്ന് പറയാൻ പറ്റില്ല. ദഹനക്കേട് പോലെയുള്ള പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ഉറക്കക്കുറവൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ എടുക്കേണ്ട ഒരു മാസം തന്നെയാണിത്. പഴയ ചില അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വീണ്ടും ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ സമയത്തുണ്ട്. എങ്കിലും പൊതുവെ ജനുവരി മാസത്തിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ മേന്മയൊക്കെ അനുഭവപ്പെടും എന്നല്ലാണ്ട് വലിയ ഗുണം ആരോഗ്യകാര്യങ്ങളിൽ പറയാൻ പറ്റില്ല. ചെറിയ അസ്വസ്ഥതയൊക്കെ ശാരീരികമായി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ചിങ്ങക്കൂറുകാർക്ക്. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. മാനസികമായ സമ്മർദ്ദങ്ങളെ മനഃപൂർവ്വം നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
വാതസംബന്ധമായ അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ടതും കൂടെയാണ് ആരോഗ്യകാര്യത്തിൽ. പൊതുവെ ആരോഗ്യകാര്യം അത്ര മെച്ചമാണോ എന്ന് ചോദിച്ചാൽ അത്ര അനുകൂലമൊന്നുമല്ല. എങ്കിലും ദോഷമാണോ എന്ന് ചോദിച്ചാൽ ദോഷമെന്ന് പറയാനും പറ്റില്ല. ആ ഒരവസ്ഥയാണ് ആരോഗ്യകാര്യത്തിലുള്ളത്. ഗുണദോഷ സമ്മിശ്രപരമായ ഒരവസ്ഥയായിരിക്കും ആരോഗ്യകാര്യങ്ങളിൽ. കുടുംബ ബന്ധങ്ങൾ കുടുംബ ബന്ധങ്ങൾ പൊതുവെ അനുകൂലമാകുന്ന ഒരു അവസ്ഥയാണുള്ളത്. കുടുംബത്തിലെ ചില അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. കുടുംബ ബന്ധങ്ങളിൽ ചെറിയ ഒരഭിപ്രായ വ്യത്യാസം ഈ ഡിസംബർ ഇരുപത്തൊമ്പത് വരെയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പൊതുവെ കുടുംബ ബന്ധങ്ങളിൽ അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ സന്തോഷമൊക്കെ കിട്ടും. മക്കളും ഒക്കെ കുറച്ച് അനുകൂലമായ സ്ഥിതി കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകും. കുടുംബ ബന്ധങ്ങളിലും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളും ഒക്കെ ഉണ്ടാകും. ചില തെറ്റിദ്ധാരണകൾ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ ബുധൻ്റെയും ശുക്രൻ്റെയും ഒക്കെ ഗതി അനുകൂലമായ ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കും. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ പൊതുവെ സുദൃഢമായിരിക്കുന്ന ഒരവസ്ഥ ഈ സമയത്ത് ഉണ്ടാകും. ഇനി സുഹൃത്തുക്കളും ബന്ധുക്കളും. നല്ല സുഹൃബന്ധമുണ്ടാക്കാൻ കഴിയുന്ന ഒരു മാസമാണിത്. മറ്റുള്ളവരിൽ നിന്ന് സഹായങ്ങളൊക്കെ സുഹൃത്തുക്കളിൽ നിന്ന് വേണ്ടതുപോലെ ലഭിക്കും. ഒരു ഭാഗ്യം തൊഴിൽ സുഹൃത്തുക്കളിൽ നിന്ന് കുറച്ച് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയും കൂടെ ഉണ്ടാവും. നല്ല സഹായികളും വിശ്വസ്തരുമായ സുഹൃത്തുക്കളെ ലഭിക്കുകയും ചെയ്യും. പക്ഷെ ചിലരിൽ നിന്ന് ചില അപ്രതീക്ഷിതമായ പ്രതികരണം പ്രതീക്ഷിക്കണം. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ടുള്ള രാഹുവിൻ്റെ ദൃഷ്ടി, അല്ലെങ്കിൽ രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് പല കാര്യങ്ങളും ചെയ്തു തരണമെന്ന് സുഹൃത്തുക്കൾ ആഗ്രഹിച്ചാലും അതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുള്ള ഗ്രഹമാണ് ഈ രാഹു എന്ന് പറയുന്നത്. ആ രാഹു ചെറിയ ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ അഷ്ടമത്തിലെ ശനിയും അത്ര അനുകൂലമായ സ്ഥിതി അല്ലല്ലോ ഉള്ളത്. എങ്കിലും സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പൊതുവെ മേന്മയുള്ള ഒരു മാസം തന്നെയാണിത്. പ്രണയഭാവം പ്രണയഭാവത്തിൽ ചെറിയ തകർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ധനു ഇരുപത്തെട്ട് ജനുവരി പന്ത്രണ്ടിന് ശേഷം ഉണ്ട്. ജനുവരി പന്ത്രണ്ടിന് ശേഷമാണ് അങ്ങനെ വരുന്നത്. അതുവരെയുള്ള കാര്യങ്ങളിൽ പ്രണയ കാര്യങ്ങളിൽ ഒരു ആത്മബന്ധമൊക്കെ നിലനിർത്താനായിട്ട് കഴിയും. പ്രണയത്തിൽ ഉന്മേഷവും ആകർഷണവും പുതിയ ബന്ധ സാധ്യതകളുമൊക്കെ ഉള്ള ഒരു മാസം തന്നെയായിരിക്കും ഇത്. എന്നാൽ വാക്കുകൾ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. വികാരക്ഷോഭങ്ങളെ നിയന്ത്രിക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതാണ്.
എങ്കിലും പൊതുവേ പറഞ്ഞാൽ പ്രണയ കാര്യങ്ങളിൽ പൊതുവെ മേന്മയുള്ള നേട്ടമുള്ള അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഇത്. കുടുംബ ബന്ധങ്ങളിലും ഈ ദമ്പതിമാർ തമ്മിലുള്ള ഐക്യത്തിലൊക്കെ ഒരു പരിധി വരെ ഈ മാസം അനുകൂലമാണ് ചിങ്ങക്കൂറുകാർക്ക്. വിദ്യ വിദ്യാകാര്യങ്ങളിലും അനുകൂലമായ സ്ഥിതിയാണുള്ളത്. പൊതുവെ അനുകൂലതയുണ്ട്. കലാ സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. കലാ രംഗത്ത് സാഹിത്യ രംഗത്തുള്ളവർക്ക് നല്ലതാണ്. മാനേജ്മെൻറ്റ് പഠനങ്ങളൊക്കെ നടത്തുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. പരീക്ഷകൾ, അഭിമുഖ അഭിമുഖങ്ങൾ ഇവയ്ക്കൊക്കെ കൂടുതൽ നേട്ടം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുറച്ച് നേട്ടമുണ്ടാകുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ വിദ്യാകാര്യങ്ങളിൽ കുറച്ച് അനുകൂലാവസ്ഥ അനുഭവപ്പെടും. ഇൻ്റർവ്യൂവിലൊക്കെ വിജയിക്കാനായിട്ട് കഴിയും. അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം കൂടെയാണ്. ഇതൊക്കെ ജാതകത്തിൻ്റെ അടിസ്ഥാനവും കൂടെ ഇതിനകത്തുണ്ടാകും. എങ്കിൽ പോലും ഒരു പരിധി വരെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഇനി യാത്രകൾ, അനുകൂലമായ യാത്രാ കാര്യങ്ങളൊക്കെ അനുകൂലമായി നടക്കുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് വിദേശ യാത്രകളിൽ ചില തടസ്സങ്ങൾ, ദൂരയാത്രകൾക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കും. നിവൃത്തി സ്ഥാനം, യാത്ര, ഇതൊക്കെ ഏഴാം ഭാവം കൂടെ ചിന്തിച്ച് വേണം പറയാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് യാത്രകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ദൂരയാത്രകളിലാണ് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും അല്പം വൈകിയാണെങ്കിലും യാത്രകൾ അനുകൂലമായിരിക്കും. യാത്രകളിൽ പുതിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. വിദ്യ, ജോലി തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ യാത്ര പൊതുവെ അനുകൂലമായിരിക്കും. വിദേശ യാത്രയിൽ ചില തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തുന്നുവെങ്കിൽ യാത്രാ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാക്കി എടുക്കാനായിട്ട് കഴിയും. കാരണം വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത് പൊതുവെ യാത്രാ കാര്യങ്ങളിലൊക്കെ കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പം അതുകൊണ്ട് ചില തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വന്നാൽ പോലും യാത്രകളെ അനുകൂലമാക്കി തീർക്കുക. മാത മാതാപിതാക്കൾ പൊതുവെ പിതൃസ്ഥാനീയരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില തർക്കങ്ങളും ഉണ്ടാകാം. അതൊക്കെ മനഃപൂർവ്വം ബോധപൂർവം കുറയ്ക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രദ്ധ വേണം. അതുപോലെ മാതൃസ്ഥാനീയരുടെ ആരോഗ്യ കാര്യത്തിലും ഒരു കരുതൽ ഈ സമയം ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും.
പൊതുവെ വലിയ ദോഷമൊന്നും പറയാനില്ലെങ്കിലും പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാ സാധ്യത. മാതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങളിലും ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുമാത്രമല്ല, ഈ ശനി ആദിത്യനുമായിട്ട് ഒരു ബന്ധം വരുന്നുണ്ട് ഈ യോഗ ദൃഷ്ടിയുമായി ബന്ധപ്പെട്ട്. അത് പിതൃസ്ഥാനീയർക്ക് ആരോഗ്യകരമായ കാര്യങ്ങളിൽ ചില ദോഷങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പൊതുവെ പിതാവുമായി സംസാരിക്കുമ്പോൾ ഒരു കരുതൽ, ജാഗ്രതയൊക്കെ വഴക്കുണ്ടാക്കാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചു പോയാൽ പൊതുവെ അനുകൂലം തന്നെയായിരിക്കും. ഇനി മക്കൾ സ്ഥാനീയർ, അഞ്ചാം ഭാവമാണ്. അത് ശരിക്കും രാശിയുടെ അധിപൻ തന്നെയാണ്, ചിങ്ങം രാശിയുടെ അധിപൻ തന്നെയാണ് അഞ്ചിൽ നിൽക്കുന്നത്. അത് പൊതുവെ അനുകൂലമാണ്. മക്കളുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധം നിലനിർത്തുന്നതിനായിട്ട് കഴിയും. എന്നാൽ മക്കൾക്ക് ചെറിയ ആരോഗ്യ അസ്വസ്ഥതകൾ, പനി പോലുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഈ മാസമുണ്ട്. അത് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകുന്നുവെങ്കിൽ പൊതുവെ മക്കളുടെ കാര്യങ്ങൾ അനുകൂലമാണ്. അവരിലത് മനസ്സിൽ സന്തോഷകരമായ അവസ്ഥയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. പൊതുവെ മേന്മയുള്ളതാണ് മക്കളുടെ കാര്യം. അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അതും കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മേന്മയുണ്ടാകുന്നത് തന്നെ ആണ്. പൊതുവെ അനുകൂലമായ സ്ഥിതിയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് പരമാവധി നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഇത് കേട്ടിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഈശ്വരാധീനം നന്നായിട്ട് വരുത്തുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ പൊതുവെ മേന്മയായിരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.